എന്തൊക്കെയുണ്ട്, സുഖമില്ല എല്ലാവർക്കും? ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത് എന്നെ അറിയുന്നവരും എന്നെ അറിയാത്തവരും ഈ വീഡിയോ കാണുന്നുണ്ടാവും. എൻ്റെ പേര് സിറാജ്, അക്യുപഞ്ചറിസ്റ്റാണ്, വടകരയിലാണ് വീട്. ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ വളരെ കുറച്ച് ഒരു 2-3 കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ജീവിതത്തിൽ വളരെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ Aculifestyle Freedom Hub എന്ന ഒരു കമ്മ്യൂണിറ്റി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തുടർന്ന് കുറച്ച് കാര്യങ്ങൾ വളരെ ഷോർട്ടായിട്ട് നിങ്ങൾ മുന്നിൽ അവതരിപ്പിക്കാം. പെട്ടെന്ന് തന്നെ തീരും ഈ വീഡിയോ. ഇങ്ങനൊരു കമ്മ്യൂണിറ്റി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്തിനാന്ന് പറഞ്ഞാൽ മനസമാധാനത്തോടു കൂടി മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റുന്ന, രോഗത്തെ സുഖപ്പെടുത്താൻ പറ്റുന്ന അക്യുപഞ്ചർ എന്ന ശരീരം തന്നെയാണ് ചികിത്സകനെന്ന സത്യത്തെ നിങ്ങളെ ബോധ്യപ്പെടുത്തുക, നിങ്ങളെ വിശ്വസിപ്പിക്കുക എന്നുള്ളതല്ല, നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നാണ് ഞാൻ ഈ Aculifestyle Freedom Hub കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻ്റ് ആവാം, അല്ലാതെ ആവാം. നിങ്ങൾ പേഷ്യൻ്റ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ഈ ക്ലാസ് പങ്കെടുക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങളെന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളെന്ന സമൂഹത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങളെന്ന ഈ ലോകത്തിന് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ ക്ലാസ് നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത് അക്യുപങ്ചർ എന്ന മഹത്തായ ഈ ചികിത്സ, സെൽഫ് ക്യൂറിംഗ് മെക്കാനിസം എന്ന ഈ മഹത്തായ ചികിത്സ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അതറിയാൻ വേണ്ടിയിട്ടും ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിലും അതേപോലെ ഈ വീഡിയോയുടെ താഴെയും ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസിലും ഞാൻ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഈ ഒരു ക്ലാസ്സിൽ എങ്ങനെ പങ്കെടുക്കാമെന്ന് ഞാൻ എഴുതുന്നുണ്ട്. അതിന് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം ഇതിൻ്റെ പിന്നിലുണ്ട്. നിങ്ങളെല്ലാവരും അക്യുപഞ്ചർ പഠിക്കണം, അക്യുപഞ്ചറിൻ്റെ ശാസ്ത്രം പഠിക്കണം, ശരീരം തന്നെയാണ് ചികിത്സകനെന്ന സത്യത്തെ ബോധ്യപ്പെടണം. എന്നിട്ട് മരുന്നില്ലാത്ത ഒരു ലോകത്തെ പടുത്തുയർത്താൻ എന്നോടൊപ്പം നിങ്ങളും തയ്യാറാവുക, ഇൻഷാ അല്ലാഹ്.